ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ വിദ്യാസമ്പന്നരായ യുവജനതയുടെ തൊഴിലുറപ്പാക്കുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ INDI സ്ഥാനാർത്ഥി ഉജ്ജ്വൽ രമൺ സിംഗിനു വേണ്ടി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനൊപ്പം തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
टकाटक होने जा रहा है। 8,500 रुपए बेरोजगार ग्रेजुएट्स, कॉलेज यूनिवर्सिटी ग्रेजुएट्स के बैंक अकाउंट में साल का 1 लाख रुपए और बेहतरीन ट्रेनिंग आपको हम देने जा रहे हैं। भाइयों और बहनों, हिंदुस्तान की अर्थव्यवस्था को नरेंद्र मोदी ने खत्म किया। हम आपके जेब में पैसा डालकर हिंदुस्तान की अर्थव्यवस्था को जंप स्टार्ट करने जा रहे हैं।
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമപ്രകാരം തൊഴിലാളികൾക്ക് ലഭിക്കുന്ന 250 രൂപ വേതനം 400ആയി ഉയർത്തുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിനിടെ സംയുക്ത പൊതുയോഗത്തിൽ നേതാക്കളെ കാണുവാനായി പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടന്ന് സ്റ്റേജിൽ പ്രവേശിച്ചത് അല്പനേരം യോഗം തടസ്സപ്പെടാനും കാരണമായി.